പലതുകൊണ്ടും മാതൃകാപരമായ ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഏറ്റവും സമഗ്രമായൊരു ഭരണഘടന, തികച്ചും ആദർശാധിഷ്ഠിതമായൊരു ഭരണഘടന. ഇന്ത്യൻ പൗരന് എല്ലാവിധ അവകാശങ്ങളും പൗരാവകാശങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഒരു ഭരണഘടന. ഇഷ്ടമുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അങ്ങേയറ്റം വില കൽപ്പിക്കുന്നൊരു ഭരണഘടന. അവനവന് ഇഷ്ടമുള്ള വേഷം ധരിക്കുന്നതിന്, അവനവന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിന്, മതത്തെ നിരാകരിക്കുന്നതിന്, ഇഷ്ടമുള്ള ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിന്, ഈ രാജ്യത്തുടനീളം സഞ്ചരിക്കുന്നതിനും അവനവന് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുന്നതിനും എല്ലാം സ്വാതന്ത്ര്യം, എല്ലാം ഒരു പൗരൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം പൂർണ്ണമായും അനുവദിക്കുന്ന ഒരു ഭരണഘടന. നെഹ്റുവാണ് എന്നിലൂടെ പ്രവർത്തിച്ചതെന്ന് അംബേദ്കർ തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടന പോലെ മനുഷ്യാവകാശ സംരക്ഷണത്തിൻ്റെ ഒരു മാഗ്നാ കാർട്ട രൂപപ്പെടുത്തുന്നതിൽ നെഹ്റുവിൻ്റെ ആധുനിക വീക്ഷണവും മതേതര കാഴ്ചപ്പാടുകളും ഏറെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ലോകത്തിലെ ലിഖിതമായ ഭരണഘടനകളിൽ ഏറ്റവും ദീർഘമായ ഭരണഘടനാ രൂപീകരണത്തിൽ മൂന്ന് MALAYALI വനിതകളുണ്ടായിരുന്നു. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവരായിരുന്നു ആ മഹതി. ഗാന്ധിജിയുടെ ഉത്തമ ശിഷ്യയും ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക ദളിത് വനിതയും ഇന്ത്യയിലെ പ്രഥമ ദളിത് ബിരുദധാരിയുമായിരുന്നു ദാക്ഷായണി വേലായുധൻ എന്നുള്ളത് ഏറെ സ്മരണീയമാണ്.
ഇന്ത്യൻ ഭരണഘടന പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും സമ്മതിദാനാവകാശം ഉറപ്പു നൽകുന്നു. ഭരണഘടന ആരംഭിക്കുന്നത് "We the people of India", നമ്മൾ ഭാരതത്തിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ്.